പണ്ഡിതന്മാരെ കുറിച്ച് മോശം പറയാൻ പാടില്ല എന്നാ പക്ഷെ പണ്ഡിതന്മാരെന്നെ മോശം പറഞ്ഞ എന്താ ചെയ്യ ഒരു നാല് പത്തിരിക്കും ഒരിച്ചിരി ബീഫ് കറിക്കും വേണ്ടിയിട്ട് എന്ത് നുണ പറയാൻ പറ്റുന്ന മൂല്യന്മാരും ഈ രണ്ടായിരത്തിഇരുപത്തി അഞ്ചിലുണ്ട് ഇപ്പോൾ ഉപകരിക്കുന്നു നേരം വെളുത്തിട്ടില്ല നിങ്ങൾ ആദ്യം കഥന്ന് കേക്കി ബാക്കി ഞാൻ പിന്നെ പറയാം പുതിയ പറഞ്ഞാ പാവങ്ങൾ വന്ന് പറഞ്ഞാല് പൊട്ടിച്ചു കൊടുക്കും അത് കൈ കൊടുത്തോണ്ട് സൗദിയെ ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻകുന ചെറുപ്പക്കാരനായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത് അദ്ദേഹം സൗദിയെ പോയി ശേഖുനാനെ സമപ്രകാരം പോയതാ അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി അവിടെ ഒരു തെറ്റു ചെയ്യാതെ എന്തോ ഒരു കുറ്റോപിച്ച് അയാൾ ജയിലിൽ അടക്കപ്പെട്ടു ജയിലിൽ കടന്ന് സി എം എന്ന് വിളിച്ച് കരാൻ തുടങ്ങി എന്നെതിനച്ചത് എനിക്ക് നാടെന്നെ പോരെയോ എന്നെ ജയിലാക്കാൻ അങ്ങോട്ട് വിടേണ്ടീന്നു ഒക്കെ ഷേഖുനോടാ പറയും ഷേഖുനാൻ നമ്മ പ്രായം പോന്നത ഇനെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞേക്കണ്ടീന്നു ഷെയ്ഖുനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നു ഒക്കെ പറയാം ഷെയ്ഖുനാനോട് ഷേഖുൻ പറഞ്ഞല്ലേ ഇയാള് രാത്രി അങ്ങനെ കരഞ്ഞുകൊടുക്കുക അജിന്റെ ടൈമാ അങ്ങനെ അയാള് കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷേഖുന ജയിലിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സെലാം പറഞ്ഞെത്തിപ്പോ ഷെയുന ജയിലിൽ എത്തിന് നീ കേട്ട് വന്നാ ഞാൻ ഞാൻ വാ കൈ പിടിച്ച് വണ്ടി നേരെ വിട്ട് വിട്ട് പറഞ്ഞു കേൊന്നും ഉണ്ടാണ്ടിരിക്കാനും ആ സദസ്സിന്റെ മുമ്പിലുള്ള ആളുകളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം ഇതുപോലെ തന്നെ വേറൊരാളുണ്ടായിരുന്നു അത് അയാളതുപോലെ പറഞ്ഞ് പടച്ചോന് ഒരു സ്ഥാനവും കൊടുക്കാതെ സി എംഎ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളാ അവസാനം ഒരു പ്രസവത്തിൽ ഇപ്പം അയാളുടെ വൈഫ് മരിച്ചു അയാൾ ജയിലില്ല പക്ഷെ ഇതൊക്കെ അയാൾ ജയിലിൽ ആണീന്റെ മുന്നേ വന്ന സംഭവമാണ് ഇപ്പോൾ മൂപ്പര് ജയിലിൽ കിടന്നപ്പോ വക്കീല് വേണം കോടതി വേണം പോലീസ് വേണം സർക്കാർ വണ്ടി വേണം നികുതി ചീട്ട് വേണം ജാമ്യക്കാർ വേണം എന്ന പല കഥയില് ഇതൊന്നും വേണ്ട അങ്ങനെ ഉണ്ട് പോവുക കൊണ്ടുവരിക കഴിഞ്ഞ പരിപാടി സുബാഹനല്ല കൂട്ടത്തില് വെറുതെ ഒരു സുബാന ചേർക്ക ഇതൊക്കെ കേൾക്കണ എന്താ വിശ്വസിക്ക ഇതൊക്കെയാണ് ഇസ്ലാമെന്നല്ലേ ചോറ് തിന്നണ എന്തല്ല അതെ എന്തോ മായാവിക്കാതെ എവിടെ നിൽക്കേ കേട്ടി മല കേട്ടിയല്ല കേട്ടിമ്മല വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പൊ ഇവരെയും കൊണ്ട് തട്ടി തടഞ്ഞിട്ട് നിൽക്കാൻ വയ്യ അത്രയ്ക്കുണ്ട് ഇത് ഇത് കേട്ടിട്ട് ആ സദസ്സിലൊരാള് അടുത്തൊരു പരിപാടി കിട്ടുമ്പോ അതല്ലെങ്കിൽ അടുത്തൊരു ചാൻസ് കിട്ടുമ്പോ ഇതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കും കാരണം ഇവൻ്റെ ഇതിലെന്താ ആ ഒരു മൂലികരല്ലേ പറഞ്ഞിരിക്കട്ടെ അപ്പം അത് സത്യമാകും എന്നുള്ളതാണ് ഇവ അടുത്ത ആൾക്ക് തട്ടും ഇങ്ങനെ പാരമ്പര്യമായി വന്ന കുറേ മായാവികഥകളുണ്ട് നമ്മളെ നാട്ടിൽ കൂടെ കറങ്ങി കളിക്കുള്ളൂ വേറൊരു മൂലേരുണ്ട് മൂപ്പരെന്താ പറയണ അറിയോ നാട്ടിൽ മഴയില്ലാഞ്ഞിട്ട് ഇയാളെടുത്ത് പോയി പറഞ്ഞു അപ്പം മൂപ്പര് വാർപ്പിൻ്റെ മുകളിൽ ഒറ്റ മൂത്രം വയ്ക്കലാത്രേ പിന്നെ മഴയാണ് ഒന്ന് കേട്ടോ ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ് മൂത്രം ഒഴിച്ചു ശക്തമായ മഴ അങ്ങ് പെയ്തു അതാണ് ഔലിയാക്കല ഔലിയാക്കളുടെ കോടുഭാഷകളോ ഭാഷകളോ ഔലിയാക്കുന്ന പ്രവർത്തനങ്ങളോ അവസ്ഥ ഇവ കമന്റോളികൾ വരും ഒരിക്കലിക്ക് പറയാനുണ്ടാവും നീ ദീനിനെ പറയിപ്പിച്ചിലെ നീ ദീനിനെ അങ്ങനെ ആക്കിയില്ലേ ഇതാണ് ദീന വല്ലത് ഇനിയിപ്പോൾ ഈ വീഡിയോക്കെതിരെ ഭയങ്കര മറ്റേ നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേന് സങ്കേളി രാജ്യദ്രോഹിയാക്കണ മാതിരി നമ്മളെ കുറച്ച് ആളുകളുണ്ട് വരും ഇങ്ങനെ പറഞ്ഞിരുന്നു ഏഹ് കാരണം ഇവരെ വിശ്വാസത്തിലുള്ള ദീൻ ഇതാണ് സിൻസാർ ലക്ക് സിറാജ് ഗാസ്മി നൌഷാദ് ബാക്ക് കബീർ ബാക്ക് അങ്ങനെ തുടങ്ങിയ നല്ല പ്രഭാഷകരുണ്ട് അവരൊക്കെ ദീനിനെ കുറിച്ചിട്ടും സമൂഹത്തിനെ കുറിച്ചിട്ടും ഈ നാടിനെ കുറിച്ചിട്ടും നാട്ടിലെ വിഷയങ്ങളെ കുറിച്ചിട്ടോ പറയുന്നത് പക്ഷെ ഈ വലിയതൊന്നും ബാധകല്ല ഈ വലിക്ക് ജാതി മായാവികത എന്നാ അതിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലോ നമ്മൾ ദീൻ നിന്ന് പുറത്തു കുറെ അന്ധവിശ്വാസത്തുമ്പോൾ ജീവിക്കുന്ന ആളുകളുണ്ട് ഇപ്പൊ എന്റെ നാട്ടിലെ സ്ത്രീ ഉണ്ടായിരുന്നു മൂപ്പത്തിൽ മൂപ്പത്തിൽ ഭർത്താവിന് ഗൾഫ് പേപ്പർ ശരിയാൻ വേണ്ടിട്ട് ഒരു പണിക്കരേത്ത് പോയി പണിക്കരേത്ത് പോയിട്ട് പണിക്കര് കബഡിയൊക്കെ നിരത്തി ഒരയ്യായിരം റുപ്യൊക്കെ വാങ്ങി ഒക്കെ ചെയ്ത് അവസാനം പേപ്പർ വന്നു പേപ്പർ കിട്ടിയെന്നല്ല കെട്ടിയാൻ ഗൾഫിൽ പോയി പോയിട്ട് ചുമരുമ്പം പന്ത് അടിച്ചമാതിരി നേരെ തിരിച്ചു ഇങ്ങോട്ട് തന്നെയാണ് പോകുന്നു അത് പറഞ്ഞു അല്ല പണിക്കരെ നിങ്ങൾ പറഞ്ഞ മാതിരി ഒക്കെ ചെയ്തു പേപ്പറും വന്നു മൂപ്പര് പോയി മൂന്നാം പക്കതാ തിരിച്ചും വന്നോക്കണു അവിടെ പണിയൊന്നും ഇല്ലത്ര പണിക്കരക്കിന്ന് എങ്ങനെയോ ഒയ്യാണല്ലോ കായും വാങ്ങിയതല്ലേ പണിക്കർ വെച്ചു എവിടുന്നാ വിസ എടുത്തു മൂപ്പത്തിയറിഞ്ഞോ അത് മൂപ്പര് അറിയുന്ന ഒരാൾ തന്നതാണ് അപ്പൊ എടുത്തേക്ക് പണിക്കലരണം ആ അക്ബർ ട്രാവൽസ് നിർക്കണ്ടിരുന്നു എങ്ങനെ ഉണ്ട് മൂപ്പർക്ക് ഇപ്പൊ ഇതിന് എങ്ങനെ തടിവരണു കാരണം മൂപ്പര്ക്ക് കിട്ടണ്ട കായി കിട്ടി അങ്ങനെ ഈ അപ്പൊക്കപ്പൊക്കെ കണ്ണ് പൊടിയിടാൻ വേണ്ടിട്ട് ഇതേമാതിരി കൊറേ ആളുകളുണ്ട് ഓരോ മായാവി കഥ പറഞ്ഞിട്ട് ഇത് കേട്ട ഓലെടുത്തു ചെല്ലും ചെയ്യും വെറുതെ മനുഷ്യന്മാര് നിരീശ്വരവാദിയാകണത് വെറുതെ ആണ് ഈ മതങ്ങളെ പറഞ്ഞിട്ട് ഇങ്ങനെ കോമാളിത്തരാക്കണത് ഇവരൊക്കെ കാരണം തന്നെയാണ് അത് എല്ലാ വകുപ്പിലും ഉണ്ട് ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയത് നന്നാവുന്നില്ല ഒന്നുമില്ല പക്ഷെ ചോറ് നിന്നണവൽക്ക് അവനാൻറേതായ ഒരു ബുദ്ധി ഇല്ലേ അത് വെച്ച് ചിന്തിച്ചാൽ മതി ഓരോന്നല്ല പേരും